ഭൂവിഷയത്തിൽ idukki യെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന നേതൃത്വം ജൂലൈയിൽ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അടിമാലിയിൽ പറഞ്ഞു. ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വങ്ങളും ഇടപെട്ട് ഭൂവിഷയങ്ങൾ പരിഹരിക്കുവാൻ തയ്യാറാവണം. നാടിന്റെ വികസനമാണ് വ്യാപാര മേഖലയ്ക്ക് ആവശ്യമെന്നും വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിക്കവേ രാജു അപ്സര വ്യക്തമാക്കി.
ഇവിടുത്തെ പ്രശ്നങ്ങൾ സങ്കീർണമാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ രാഷ്ട്രീയ കക്ഷികൾ കണ്ണ് തുറന്ന് കാണണം. ചുമ്മാ കവല പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാവുന്ന വിഷയം ഇവിടെ ഉള്ളു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പേര് വന്നത് idukki ജില്ലയെ കണ്ടിട്ടാണ്. idukki ജില്ലയെ കണ്ടിട്ടാണ്. അത് മനസ്സിലാക്കി മറ്റു അന്യ സംസ്ഥാനക്കാർ, അന്യരാജ്യക്കാർ ഈ ഈ സംസ്ഥാനത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ബഹുഭൂരിപക്ഷവും idukki യെ കാണാനാണ് വരുന്നത്. idukki യിലെ ഈ സുന്ദരമായ ഭൂമി കാണാനാണ് വരുന്നത്. ഇത് മനസ്സിലാക്കി പല ലോബികളുടെ നമ്മുടെ കേരളത്തെ നശിപ്പിക്കാൻ, നമ്മുടെ ഇന്ത്യയെ നശിപ്പിക്കാൻ ടൂറിസം രംഗത്ത് ഇന്ത്യയിലേക്ക് ഒരാൾ കടന്നു വന്നാൽ, കേരളത്തിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അവർ idukki കാണാതെ പോവില്ല. അപ്പൊ idukki യിലെ നിർമ്മാണ പ്രവർത്തനം ഇല്ലാതാക്കണം, ഇവിടെ റിസോർട്ടുകൾ വരാതിരിക്കണം. അങ്ങനെയുള്ള ഗൂഢതന്ത്രങ്ങളുണ്ട്. അത് ഭരണകൂടങ്ങൾ തിരിച്ചറിയണം. idukki യിലെ ഇത്തരം നിയമങ്ങൾ കാരണം കേരളം ഇല്ലാതാകും. കേരളത്തിലേക്കുള്ള എല്ലാത്തരം ടൂറിസം ടൂറിസം വികസനങ്ങളും മുരടിക്കും. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റുകളിൽ അമ്പത് ശതമാനത്തിലധികം idukki കാണാതെ തിരിച്ചു പോകാറില്ല. ആ സത്യം നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ idukki ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ജില്ലയിൽ സംസ്ഥാന തലത്തിൽ സമരം നടത്തിക്കൊണ്ട്, അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, കാരണം idukki ക്ക് വേണ്ടിയുള്ള സമരമല്ലത്, ഇത് കേരളത്തിന് വേണ്ടിയുള്ള സമരമാണ്, കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. കേരളത്തിൽ വരുന്ന ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ കാരണം idukki കാണാൻ നാട്ടുകാർ രാജ്യത്തിന് പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും ആളുകൾ വരുന്നുണ്ടാണ്. അതില്ലാതാക്കാൻ ശ്രമിക്കുന്ന, കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ ഇല്ലാതാക്കിക്കൊണ്ട് ഭരണകൂടങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം തുറന്ന് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് സംസാരിച്ച് പരിഹരിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളെ കൂടുതൽ പോരാളികളാക്കി മാറ്റരുത്, ഞങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കരുത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ വികസനമാണ് ഇവിടുത്തെ വ്യാപാര മേഖലയുടെ പ്രധാന ആവശ്യം.